നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് നടത്തുന്ന 6 മാസം ദൈർഘ്യമുള്ള ബീ കീപ്പിംഗ് ട്രെയിനിംഗ് കോഴ്സിലേക്ക് ഡിസംബർ 20 വരെ അപേക്ഷിക്കാം. SSLC അല്ലെങ്കിൽ തത്തുല്യ അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യതയുള്ള 20-11-2025 പ്രകാരം 18-നും 30-നുമിടയിൽ പ്രായമുള്ളവർക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. ഫീസ് 30,000 രൂപ. ഇതിനു പുറമെ ഫീൽഡ് ട്രെയിനിങ്ങിന് ചെലവാകുന്ന അധിക തുക അപേക്ഷകർ വഹിക്കണം. അപേക്ഷാ ഫീസായി 50 രൂപ ഓൺലൈനായി അടയ്ക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് 9747321760. വെബ്സൈറ്റ് khadi.kerala.gov.in. കുട്ടനാട്ടിലെ നെൽപ്പാടങ്ങളിൽ അധിക അളവിൽ അലുമിനിയം സാന്നിധ്യം കാണുന്നതായി മണ്ണ് പരിശോധനാ ഫലങ്ങൾ സൂചിപ്പിക്കുന്നതായി കീടനിരീക്ഷണ കേന്ദ്രം പ്രോജക്ട് ഡയറക്ടർ അറിയിച്ചു. 1 കിലോഗ്രാം മണ്ണിൽ 2 മില്ലിഗ്രാം അഥവാ 2 ppm ആണ് വേണ്ടത്. അധിക തോതിൽ ലഭ്യമാകുന്ന ഈ അലുമിനിയം ചെടിയുടെ വേരുപടലത്തിന്റെ നാശത്തിന് കാരണമാകും. പരിഹാരമാർഗങ്ങൾ: മണ്ണിന്റെ അമ്ലത ക്രമീകരിക്കുന്നതിനായി കുമ്മായ വസ്തുക്കളിട്ട് മണ്ണ് നന്നായി കഴുകിയിറക്കിയാൽ മാത്രമേ അമ്ലത ഫലപ്രദമായി നിയന്ത്രിക്കാൻ സാധിക്കൂ. അലുമിനിയത്തിന്റെ ആധിക്യത്തെ ഏറ്റവും ഫലപ്രദമായി നിയന്ത്രിക്കാൻ കഴിയുന്ന കുമ്മായ വസ്തുക്കൾ ഡോളോമൈറ്റും കാൽസ്യം സിലിക്കേറ്റുമാണ്. കുമ്മായ വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മണ്ണിന്റെ അമ്ലതയ്ക്കനുസരിച്ച് നിശ്ചിത അളവിൽ കുമ്മായ വസ്തുക്കൾ പ്രയോഗിക്കണം. ഡോളോമൈറ്റ് അല്ലെങ്കിൽ കാൽസ്യം സിലിക്കേറ്റ് ഒരേക്കറിന് ഏറ്റവും കുറഞ്ഞത് 100 കിലോഗ്രാം എങ്കിലും ചേർക്കണം. കുമ്മായ വസ്തുക്കൾ ഒരു കാരണവശാലും രാസവളങ്ങൾക്കൊപ്പം ചേർത്ത് പ്രയോഗിക്കരുത്. കുമ്മായ പ്രയോഗത്തിലൂടെ മണ്ണിന്റെ അമ്ലത ലഘൂകരിച്ചതിന് ശേഷം മാത്രം വളപ്രയോഗം നടത്തും. എങ്കിൽ മാത്രമേ വളങ്ങളിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ ചെടിക്ക് ആഗിരണം ചെയ്യാൻ സാധിക്കൂ. നിലങ്ങളിൽ പ്രയോഗിക്കുന്നതിന് മുമ്പ് ഉപയോഗിക്കുന്ന കുമ്മായ വസ്തുക്കളുടെ ഗുണമേന്മ പരിശോധിച്ച് ഉറപ്പാക്കണം. കാർഷിക വാർത്തകൾ സമാപിക്കുന്നു.